عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മളെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ പേർക്കും ഷാഫിയായ തമ്പുരാൻ ആജിലായ കാമിലായ താമായ ഷിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, വളരെയധികം പുണ്യം നിറഞ്ഞ ഒരു മാസത്തിലേക്കാകുന്നു നാം കടന്നു ചെല്ലാൻ പോകുന്നത്. ഏതാനും മണിക്കൂറുകൾ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആദരവായ പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തെ വിശേഷിപ്പിച്ചത് റജബ് ഷഹറുല്ലാ, റജബ് അത് അള്ളാഹുവിൻ്റെ മാസമാകുന്നു. വശഅബാനു ഷഹരി, വരാൻ പോകുന്ന ശഅബാൻ അത് എൻ്റെ മാസമാകുന്നു എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വ റമളാനു ഷഹ്റു ഉമ്മത്തി, ശേഷം വരുന്ന പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ അതെൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണെന്ന് ഷഫീഉൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഈ പരിശുദ്ധമായ റജബ് മാസം, ഈ റജബ് മാസത്തിൻ്റെ പ്രത്യേകത വളരെയധികം പുണ്യം നിറഞ്ഞൊരു മാസമാകുന്നു. മറ്റുള്ള മാസങ്ങളെക്കാൾ ഈ റജബ് മാസങ്ങൾക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത് പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് ഇറങ്ങിയ മാസം മുതലാകുന്നു, ആ വർഷം മുതലാകുന്നു റമദാൻ മാസം ഇത്രയധികം പുണ്യമുള്ള മാസമായി തീർന്നത്. അതുപോലെ മറ്റ് ഏത് മാസങ്ങളെ എടുത്താലും ആ മാസങ്ങളൊക്കെയും പവിത്രമായി തീരുന്നതിനൊരു കാരണമുണ്ട് എങ്കിൽ ഈ റജബ് മാസം ആദരിക്കപ്പെടുന്നത് മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ കാലം മുതൽ തന്നെ ഈ പരിശുദ്ധമായ റജബ് മാസത്തെ ആദരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട നാല് മാസങ്ങളാകുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രത്യേകമായി പരിശുദ്ധി നൽകിയ നാല് മാസങ്ങളിൽ എണ്ണുന്ന റജബ്, ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം. അക്കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മാസമായിട്ട് എണ്ണുന്ന മാസമാകുന്നു പരിശുദ്ധമായ റജബ് മാസം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ഷരീഫിലൂടെ പറയുന്നു, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൃഷ്ടിച്ചത് മുതൽ തന്നെ മാസങ്ങളുടെ എണ്ണമായി മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടായി അള്ളാഹു നിശ്ചയിച്ചു. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലു മാസങ്ങളെ അള്ളാഹു പ്രത്യേകമായിട്ടും പ്രത്യേകത നൽകി ആദരിച്ചു. അതിലൊരു മാസമാകുന്നു പരിശുദ്ധമായ റജബ് മാസം. ഈ റജബ് മാസത്തിൻ്റെ പ്രത്യേകത പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു.
റജബുൻ ഷഹറുല്ലാ, അത് അള്ളാഹുവിൻ്റെ മാസമാകുന്നു. അള്ളാഹുവിന് എത്രത്തോളം ആദരവും ബഹുമാനവും നൽകുന്നു, അള്ളാഹുവിന് നാം നൽകുന്ന ആദരവിൻ്റെയും ബഹുമാന ബഹുമാനത്തിൻ്റെയും ആ അളവ് അത് കാണിക്കേണ്ടുന്ന മാസമാകുന്ന ഇബാദത്തിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കേണ്ടുന്ന ഒരു മാസമാകുന്ന ഈ റജബ് മാസം. ഈ റജബ് മാസം ഷഹ്റും മിൻ ശആഇരില്ലാ, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽപ്പെട്ട ഒരു ചിഹ്നമാകുന്നു ഈ റജബ് മാസം. റജബ് മാസത്തെ ആദരിച്ചവർ അള്ളാഹുവിനെ ആദരിച്ചു. റജബ് മാസത്തെ ആരാണോ നിന്ദിക്കുന്നവർ അവർ അള്ളാഹുവിനെ നിന്ദിക്കുകയും ചെയ്തു. ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ പൊന്നമ്പിളി പിറ ആകാശലോകത്തേക്ക് ഉദിച്ചുയർന്നു കഴിഞ്ഞാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരു കൈകളും ആകാശലോകത്തേക്ക് ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. പ്രവാചകർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, അല്ലാഹുവേ ഈ പരിശുദ്ധമായ റജബിലും ശഅബാനിലും നീ ബർക്കത്ത് ചെയ്യണമേ. വബല്ലിഗ്നാ റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ ആ റമളാൻ മാസത്തെ ഞങ്ങളിലേക്ക് എത്തിക്കണമേ. വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ, ഈ പരിശുദ്ധമായ ആ കടന്നു വരുന്നതായ റമളാൻ മാസത്തിൽ ഇബാദത്ത് ചെയ്യുവാനും നോമ്പ് പിടിക്കുവാനും നമസ്കരിക്കുവാനും പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പാരായണം ചെയ്യുവാനുമുള്ള ആ മഹത്തായ സൗഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണമേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു. അപ്പോൾ റജബ് മാസം മുതലേ നാം തയ്യാറാകണം പരിശുദ്ധമായ റമളാൻ മാസത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി. റമളാൻ മാസത്തിൻ്റെ പുണ്യങ്ങൾ വിളിച്ചറിയിക്കുന്ന രണ്ടു മാസങ്ങളാകുന്ന പരിശുദ്ധമായ റജബും ശഅബാനും. അപ്പോൾ ഈ റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമായ ഈ റജബ് മാസത്തെ പിറ കണ്ടു കഴിഞ്ഞാൽ, ഇന്നത്തെ ദിവസം പിറ കണ്ടു കഴിഞ്ഞാൽ നാം ദുആ ചെയ്യേണ്ട ഒരു ദുആ ആകുന്നു, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമതി വൽ ഇസ്ലാം വഫിഖ്നാ വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. ഈ പരിശുദ്ധമായ ഈ റജബ് മാസത്തിൻ്റെ പിറ കാണുമ്പോൾ നാം ദുആ ചെയ്യണം. ആദ്യമായിട്ട് അള്ളാഹുവിനെ സ്തുതിക്കണം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു ഈ പരിശുദ്ധമായ മാസത്തിൽ ഞങ്ങളെ എത്തിച്ചുവല്ലോ തമ്പുരാനെ. അള്ളാഹുമ്മ ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ. അല്ലാഹുവേ, ഈ പിറ, ഈ ഉദയം, അല്ലാഹുവേ, ഈ പിറയുടെ റജബിൻ്റെ ഈ ഉദയം പരിശുദ്ധമായ ഈ അമ്നയുടെയും അതുപോലെ തന്നെ നിർഭയത്വത്തിൻ്റെയും അതുപോലെ തന്നെ ഈമാനിൻ്റെയും പിറയാക്കി മാറ്റണമേ. ഈ മാസം ഞങ്ങൾക്ക് നീ ഈമാൻ നൽകണമേ. വസ്സലാമത്തി വൽ ഇസ്ലാം, അള്ളാഹുവെ ഞങ്ങൾക്ക് പരിശുദ്ധമായ ഇസ്ലാമും സലാമത്ത് നൽകി നീ അനുഗ്രഹിക്കണമേ അല്ലാ. വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ, നീ ഇഷ്ടപ്പെടുന്നതായ നീ തൃപ്തിപ്പെടുന്നതായ കാര്യങ്ങൾ ചെയ്യുവാനുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണമേ തമ്പുരാനെ. റബ്ബുനാ വറബ്ബുകല്ലാ, ഞങ്ങളുടെ റബ്ബും അതുപോലെ തന്നെ നിങ്ങളുടെ റബ്ബുമായ റബ്ബേ നീയാകുന്ന ഞങ്ങളുടെ രക്ഷിതാവ് എന്നുള്ള ദുആ ചെയ്തുകൊണ്ട് വേണം നാം ഈ റജബ് മാസത്തെ സ്വീകരിക്കാൻ. അതുപോലെ തന്നെ അത്ഭുതങ്ങൾ അജബുകളേറിയതായ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ശ്രേഷ്ഠതകൾ ഒരുപാട് വളരെയധികം ധാരാളമുണ്ട്. ഈ മാസത്തിൽ ആദ്യമായിട്ട് നാം ചെല്ലാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദുആയാകുന്നു അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അതുപോലെയുള്ള ഒരു സൂറത്താകുന്നു സൂറത്തുൽ ഇഖ്ലാസ്. പരിശുദ്ധമായ സൂറത്ത് തൗഹീദ് എന്നറിയപ്പെടുന്ന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് തുടങ്ങുന്നതായ ആ പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ്, ആ സൂറത്തുൽ ഇഖ്ലാസ് അധികരിപ്പിക്കേണ്ടുന്ന ആ ഒരു മാസമാകുന്നു ഈ പരിശുദ്ധമായ റജബ് മാസം. പരിപൂർണമായി ഈ റജബ് മാസത്തെ വേണ്ട വിധം ആദരിക്കുവാനും ബഹുമാനിക്കുവാനും ഈ മാസത്തിൽ വേണ്ട വിധം ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുവാനുമുള്ള മഹത്തായ സൗഭാഗ്യം നാം ഏവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.